പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ ഒരു ബിസിനസ് ആശയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് ഓയിൽ ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. mustard oil എന്ന് വെച്ച് കഴിഞ്ഞാൽ കടുകെണ്ണ എല്ലാവർക്കും അറിയാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശസ്തമായ ഭക്ഷ്യ എണ്ണകളിൽ ഒന്ന് തന്നെയാണ് ഈ കടുകെണ്ണ എന്ന് പറയുന്നത്. ആളുകൾ ഇത് പാചകം ചെയ്യുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ടൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിൽ ധാരാളം കാൽസ്യവും പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ ഫ്രീയുമാണ്. പാചകം ചെയ്യുന്നതിന് മാത്രമല്ല, ഇത് ഹെയർ ഗ്രോത്തിനും ഉപയോഗിക്കുന്നുണ്ട്. തലയിലെ താരൻ പോകുന്നതിനും മുടി നല്ല രീതിയിൽ വളരുന്നതിനുമൊക്കെ വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഒരു ഓയിൽ കൂടിയാണിത്. അപ്പോൾ ഇത് വെളിച്ചെണ്ണയോടൊപ്പം മിക്സ് ചെയ്തുകൊണ്ട് പലരും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓൺലൈനിലൊക്കെ കടുകെണ്ണയ്ക്ക് ധാരാളം ഡിമാൻഡാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇതൊരു ബിസിനസ്സാക്കി മാറ്റാം, അതിലൂടെ എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്നതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. mustard oil business ആരംഭിക്കുന്നത് പ്രോഫിറ്റബിൾ ആണോ എന്ന് പലർക്കും സംശയമുണ്ടായിരിക്കും. എന്നാൽ ഇത് വളരെയധികം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണിത്. ലോകത്തിലെ ഏറ്റവും മികച്ച കടുകെണ്ണ ഉൽപ്പാദകരും ഉപഭോക്താക്കളും ഈ രാജ്യത്ത് തന്നെയാണുള്ളത്. കടുകെണ്ണ ഇവിടെ കൂടുതലായിട്ട് വരുന്നത് രാജസ്ഥാനിലാണ്. അവിടെ ഇത് ധാരാളമായിട്ട് ഈ കടുക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും കടുക് ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഓയിലുകളും അവിടെ നിന്ന് ധാരാളമായിട്ട് വരുന്നുണ്ട്. കുക്കിങ്ങിനായിട്ടാണെങ്കിലും ഹെയറിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്റ്റുകളായിരിക്കും എല്ലാവരും തിരയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഓർഗാനിക്കായിട്ടുള്ള നല്ല പ്രോഡക്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകളത് വാങ്ങും. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്കൊരു മെഷീൻ ആവശ്യമാണ്. ഒരു കോൾഡ് പ്രസ് മെഷീൻ നിങ്ങൾക്ക് ആവശ്യമാണ്. കുറഞ്ഞ ചിലവിൽ ചെറിയ രീതിയിൽ വീട്ടിലിരുന്നു കൊണ്ട് ആരംഭിക്കാനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ മെഷീനുകൾ എടുക്കാൻ സാധിക്കും. 20,000, 25,000, 30,000 രൂപ നിരക്കിലൊക്കെ മെഷീനുകൾ കിട്ടും. പക്ഷേ അതിൽ വളരെ കുറഞ്ഞ ഒരു അളവ് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. വലിയ രീതിയിൽ ബിസിനസ് ആരംഭിക്കുമ്പോൾ വലിയ വലിയ മെഷീനുകൾ ആവശ്യമാണ്. അപ്പോൾ അത് 1 ലക്ഷം രൂപയ്ക്കും 1.5 ലക്ഷം രൂപയ്ക്കും 2 ലക്ഷം രൂപയ്ക്കുമൊക്കെ പല ടൈപ്പ് മെഷീനുകളും ഉണ്ട്. നിങ്ങൾക്കത് ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം മെഷീനുകളുടെ ഡീറ്റെയിലുകൾ അവൈലബിൾ ആണ്. കോൾഡ് പ്രസ് മെഷീനെന്നോ ഓയിൽ എക്സ്ട്രാക്ട് മെഷീനെന്നോ ഒക്കെ നിങ്ങൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ മതി, ഒരുപാട് മെഷീനുകൾ കാണിക്കും. നിങ്ങൾക്ക് അതിൻ്റെ റേറ്റിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള മെഷീൻ നോക്കി വാങ്ങാവുന്നതാണ്. ഓട്ടോമാറ്റിക് മെഷീനും സെമി ഓട്ടോമാറ്റിക് മെഷീനും മാനുവൽ മെഷീനും ഒക്കെ ഉണ്ട്. മാനുവൽ മെഷീനൊക്കെ വില കുറവായിരിക്കും. ഇനി ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കടുകാണ്. കടുക് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങാൻ പറ്റും. അത് 40 രൂപ 50 രൂപ നിരക്കിലൊക്കെ കടുക് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അതിലും കുറച്ചും കിട്ടും. ഹോൾസെയിൽ റേറ്റ് എടുക്കുമ്പോൾ കുറഞ്ഞ റേറ്റിൽ കിട്ടും. ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. പല ടൈപ്പ് പല നിറങ്ങളിൽ ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നിങ്ങൾ നല്ല നോക്കി തിരഞ്ഞെടുക്കുക. നല്ല ബ്ലാക്ക് ആയിട്ടുള്ളതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. നിങ്ങൾ അത് തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ക്വാളിറ്റി നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കടുകിൽ നിന്ന് നിങ്ങൾ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ കുറച്ച് ഓയിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കടുകിൻ്റെ വിലയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങളത് പാക്ക് ചെയ്ത് വിൽക്കുമ്പോൾ 500 ml 1 ലിറ്ററിനോ ഒക്കെ ആയിരിക്കും നിങ്ങളത് വിൽക്കുന്നത്. അങ്ങനെ വിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കതിൽ നല്ലൊരു MRP കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്കതിൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് മാർക്കറ്റിൽ കുറഞ്ഞ വിലയ്ക്ക് വരുന്ന മിക്ക പ്രോഡക്റ്റുകളിലും മായം ചേർത്താണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഗാനിക്കായിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, പ്യൂർ ഓർഗാനിക്കായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു MRP തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. നല്ലൊരു ബ്രാൻഡിങ്ങും നൽകണം. അതിൻ്റെ ഒരു പാക്കിങ്ങിലും അത് പാക്ക് ചെയ്യുന്ന ഒരു ബോട്ടിലും നിങ്ങളതിൽ കൊടുക്കുന്ന ബ്രാൻഡ് നെയിമിലും സ്റ്റിക്കറിലും ഒക്കെ നിങ്ങൾ നല്ലൊരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അത് കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് വാങ്ങാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു ക്വാളിറ്റി തീർച്ചയായിട്ടും കൊണ്ടുവരണം. അതിനുശേഷം നിങ്ങൾക്കത് ഓൺലൈനിലും ഓഫ്ലൈനിലും വിൽക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആമസോണിൽ കാണാൻ പറ്റും ധാരാളം പ്രോഡക്റ്റുകൾ വിവിധ വിലകളിലാണ് കൊടുത്തിരിക്കുന്നത്. 180 രൂപ മുതൽ 500 രൂപ, 1000 രൂപ നിരക്കിലൊക്കെയുള്ള പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് അതിൻ്റെ വില വ്യത്യാസം വരുന്നത്. അതുപോലെ നിങ്ങൾക്കത് സൂപ്പർ മാർക്കറ്റുകളിലും പലവ്യഞ്ജന കടകളിലും ഒക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. പലരുടെയും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ബിസിനസ് ആരംഭിച്ചിട്ട് അതിൻ്റെ മാർക്കറ്റിംഗ് കണ്ടെത്തുക എന്നുള്ളതാണ്. ആദ്യം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഉപയോഗം എവിടേക്കാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ മനസ്സിലാക്കി വെക്കുമ്പോൾ ഇത് ഏതൊക്കെ സ്ഥലങ്ങളിൽ വിൽക്കാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാകും. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാനും പറ്റും. കടുകിൽ നിന്ന് ഈ ഒരു ഓയിൽ വേർതിരിച്ചെടുക്കുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എവിടെ നിന്നാണോ മെഷീൻ വാങ്ങുന്നത് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്കതിൻ്റെ ട്രെയിനിങ്ങും കിട്ടും. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് കുറച്ച് സ്പേസ് മതിയാകും. 800 മുതൽ 1000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് ആവശ്യമാണ്. പിന്നെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്കൊരു 4-5 തൊഴിലാളികൾ കൂടി ആവശ്യമായിട്ട് വരും. 15% മുതൽ 20% വരെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. നിങ്ങൾ എത്രയാണോ MRP ഇടുന്നത് അതിനനുസരിച്ച് അതിൻ്റെ മാർജിനിൽ വ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങൾ വലിയൊരു MRP ആണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ 30% വരെയൊക്കെ നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ വേണ്ട ലൈസൻസ് എന്ന് പറയുന്നത് GST registration ചെയ്യണം. അതുപോലെ തന്നെ ഉദ്യം, പിന്നെ ഫാക്ടറി ലൈസൻസ്, BSI certification, NOC, പിന്നെ FSSAIയുടെ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വേണ്ടത്. കോൾഡ് പ്രസ് മെഷീൻ അല്ലാതെ മറ്റ് പല മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എണ്ണ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. അതിനെല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള റേറ്റുകളൊക്കെയാണ്. ഓൺലൈനിൽ നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലുകൾ കിട്ടും. ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾക്കത് പ്രോഫിറ്റബിളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.